നമ്മൾ അന്ന് കണ്ടില്ലേ, കല്ലടിച്ച് കയറി വീടിന്റെ ഒരു വീട് മുഴുവൻ, വീടിന്റെ അകം മുഴുവൻ ഈ കരിങ്കല്ല് അത് അടിച്ചിറമ്പ് ചെയ്ത് പിന്നെ നല്ല കാര്യമുണ്ട്.
പിന്നെ കല്ല് കല്ലാണ്, കല്ല് തെറിച്ചു പോണ സാധനമാണ്. തന്നെ ഈ കല്ലിങ്ങനെ വീണ് കിടക്കണത് കല്ല് അടിച്ച് വീഴുമല്ലേ? അപ്പൊ അത് അവിടെ കൊണ്ട് ഇത് വെച്ചിട്ട് എന്താ കാര്യം?
ചേട്ടാ ഇച്ചിരി പറഞ്ഞേട്ടാ, സ്വല്പം പറഞ്ഞേട്ടാ.
ഞങ്ങളെപ്പോലെ പാവപ്പെട്ട മത്സ്യത്തൊഴിലാളി ഞങ്ങൾക്ക് അത് കിട്ടുമ്പോൾ ഞങ്ങൾ ഇവിടെ ഞങ്ങൾ എന്തെങ്കിലും വെള്ളം കുടിക്കുമ്പോൾ കുടിക്കുക ആദ്യം കുടിച്ചാണ്. എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ കടലിൽ വരുന്ന എതിർത്തെന്ന് അറിഞ്ഞൂടാ. ഇപ്പം മിഞ്ഞാന്ന് വന്നത് ഞങ്ങളുടെ പെരക്കകത്ത് കൂടെ കയറിയാണ് കടലിൽ വന്ന് പോയത്. ഇതൊക്കെ ഞങ്ങൾ ഈ ചെളി വെള്ളവും കൂടിയാ വീണ്. അപ്പോൾ ആ നേരം കൊണ്ട് ഞങ്ങൾ ചത്തിട്ട് ഞങ്ങൾക്ക് 10 ലക്ഷം വേണ്ട. ആ കടലിൽ വൃത്തിയാക്കി തന്നാൽ മതി.
ഞങ്ങൾക്ക് വേറെ കോടികളൊന്നുമല്ല, ഈ വീണ് കിടക്കണ കല്ലൊന്ന് നേരെ വെച്ചിട്ട് കൊറേ ഇത് കിട്ടും, കൊറേ ഒരാശ്വാസം നമുക്ക് കിട്ടും.
അത്ര വിഷമിച്ചിട്ടാണ് ഞങ്ങൾ.